ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
സംസ്ഥാനപാതയിൽ മരക്കൊമ്പ് ഒടിഞ്ഞു വീണ് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. എം സി റോഡിൽ അടൂർ അരമനപ്പടി മാരുതി ഷോറൂമിന്റെ മുൻവശത്തായി മരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞ് റോഡിലേക്ക് വീണു. അതുവഴി വന്ന ബൈക്ക് യാത്രക്കാരന് സാരമായ പരിക്കേറ്റു. അടൂരിൽ നിന്ന് അഗ്നിരക്ഷാസേനയെത്തി ബൈക്ക് യാത്രക്കാരനെ ആംബുലൻസിൽ ആശുപത്രിയിലാക്കുകയും റോഡിൽ വീണ മരം മുറിച്ചു മാറ്റി ഗതാഗത തടസ്സം നീക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ എട്ട് മുപ്പതിനാണ് സംഭവം. എം സി റോഡിൽ അരമണിക്കൂറോളം ഗതാഗത തടസ്സം നേരിട്ടു. അടൂർ Fire Station Assistant Station Officer Jason P John, Senior Rescue Officer Aji Khan Yusuf എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. News bureau, Adoor.